കൂടെ ആളൊക്കെ ആളിക്ക്.
Hi hello. അപ്പോൾ ഞായറാഴ്ചത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞായറാഴ്ചയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ ജോലിക്ക് പോണ ദിവസത്തേക്കാളും നേരത്തെ എഴുന്നേൽക്കേണ്ട ദിവസം ഞായറാഴ്ചയാണ് കേട്ടോ. സൺഡേ ആണെന്ന് ഓർത്തിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ കാര്യം മൊത്തം പോക്കാണേ. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പണികളൊക്കെ അങ്ങോട്ട് വേഗം തീർക്കാം, ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ തണുപ്പ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മളീ പുറകിലെ ഷെഡിലാണ്. ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ശരിക്കും ഇങ്ങനെ തണുത്തിട്ട് ഞാൻ തുണിയൊക്കെ ഇട്ട് മൂടി പുതച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് രാവിലത്തെ അവസ്ഥ. നമ്മൾ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. കുറച്ച് ദിവസമായല്ലോ കേട്ടോ ഇത്ര തണുപ്പ് കൂടിയിട്ട്. അപ്പം ഇത് ഇന്നലെ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വൈകിട്ട് കൊണ്ടുവന്നൊരു ചീരയാണ് കേട്ടോ. ഉലുവ ചീരയോ അങ്ങനെ എന്തോ ഒരു ചീരയാണ്. അതിൻ്റെ ചുവ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. തോരൻ വെക്കാൻ ഞാൻ കുറേ സമയം അത് രാവിലെ ഒന്നും അതിനെക്കുറിച്ച് നോക്കിയേ ഇല്ല. വേഗം അടിച്ച് വാരലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ്, ആദ്യക്കുട്ടനും മോനൂസും കൂടും ഒക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ക്ലീനിങ് മൊത്തം കഴിയണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. അവധി ദിവസമാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ. കുട്ടികളുള്ള വീട്ടിൽ അവധി ദിവസം അവരെഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് ക്ലീനിങ് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. കാരണം എന്താ വെച്ചാൽ അവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കത് വേണ്ട രീതിയിൽ ചെയ്യാനും കഴിയില്ല, പിന്നെ ചെയ്യുന്നതിലൊന്നും കാര്യവുമില്ല. കാരണം എന്താ വെച്ചാൽ ചവിട്ടി കൂട്ടി ഉണങ്ങുന്നതിൻ്റെ മുമ്പ് അതെല്ലാം ഇതാവും. ഇതാകുമ്പം അവർ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഇവിടെ എന്താ ചെയ്തോന്നുള്ളത് പോലും ഉണ്ടാവില്ല, എല്ലാം വൃത്തിയായിട്ട് ഇരുന്നോളും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ പറയട്ടെ, ഇപ്പം ഞാനിത് രാവിലെ ഇവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അടിച്ചൊക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കി. പറഞ്ഞിട്ടെന്താ കാര്യം, ഞാൻ ഒരു 8-10 തവണയെങ്കിലും അന്ന് പകൽ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടാവും. അത് മുഴുവനൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇവരെല്ലാവരും കളിയല്ലേ, അപ്പോൾ എങ്ങനെയായാലും വീണ്ടും വീണ്ടും അതും ഇതൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അകമൊക്കെ അടിച്ച് തുടച്ചതിന് ശേഷം ഞാൻ മെല്ലെ പുറത്തോട്ടിറങ്ങി സ്റ്റെപ്പിൻ്റെ ഭാഗം സൈഡ് ഇങ്ങനെ എങ്ങനെയായാലും മഴയുണ്ടായിരുന്നല്ലോ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ മഴയുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഏതായാലും മഴ പോയി. അപ്പം മണ്ണ് മഴ പെയ്യുന്ന സമയത്ത് മണ്ണ് ശരിക്കും ഇങ്ങ് തെറിച്ച് പിടിക്കും കേട്ടോ. മഴയില്ലാത്തതുകൊണ്ട് പിന്നെ മണ്ണില്ല. ഇവിടെ ഒരു പൂച്ചക്കുണ്ടപ്പൻ വന്ന് നിന്നിട്ട് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ നിന്ന് മ്യാവും മ്യാവും നെല്ലുന്നുണ്ട് കേട്ടോ.
പോടാ അവിടുന്ന്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, സ്റ്റെപ്പിൻ്റെ സൈഡെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അകത്തെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നേരം പര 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 പരാന്ന് വെളുത്ത് വന്നിട്ടുണ്ട്. നേരം വെളുത്ത് വന്നതിനനുസരിച്ച് എനിക്ക് സമയം പോവുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്ന് അമ്പലത്തിൽ പോകാൻ കുറേ ആയി ഇപ്പം അമ്പലത്തിൽ പോയിട്ട്, അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പം പണികളെല്ലാം അത്യാവശ്യം കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അത്യാവശ്യം പണികൾ കഴിഞ്ഞിട്ട് തന്നെ പോവാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ വന്നിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ രാവിലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വീട്ടിലെ അമ്മമാർക്ക് അടിക്കലും തുടയ്ക്കലും അലക്കലും കുളിക്കലും ഇത്രയും കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ പണികൾ മുക്കാലും തീർന്നു എന്നാണ്. മുക്കാലുമല്ല, ഭൂരിഭാഗം പണികളും. പണി പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവില്ല. പക്ഷേ ഈ പണികൾ അടിക്കുക, തുടയ്ക്കുക, അലക്കുക, കുളിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മുഴുവനും അയ്യോ ഒരു പണിയും കഴിഞ്ഞില്ല, ഒരു പണിയും കഴിഞ്ഞില്ല എന്നുള്ള തോന്നലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അകമൊക്കെ അടിച്ച് തുടച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം മുൻവശവും വൃത്തിയാക്കിയിട്ട് നേരെ എന്ത് ചെയ്തു, ബാത്റൂമിലോട്ട് കയറി കേട്ടോ. ബാത്റൂം ഈ പറഞ്ഞ പോലെ ഇത് എന്നും ഇങ്ങനെ കഴുകണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. എന്നും ഒന്നും ഞാനിങ്ങനെ കഴുകാറില്ല. ഡീപ്പ് ക്ലീനിങ് എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം തന്നെ ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ബ്രഷ് ഇട്ടൊന്ന് കഴുകും, വലിയ ബ്രഷ് കൊണ്ട് നിലമൊക്കെ ഒന്ന് ഉരച്ച് കഴുകും എന്നല്ലാതെ ഇങ്ങനെ ഡീപ്പായിട്ടൊന്നും ചെയ്യാറില്ല. ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായിട്ടും ചെയ്യാറുണ്ട്. എനിക്ക് വയ്യാത്ത സമയത്ത് ഞാൻ മോനൂസിനോടോ ആദ്യക്കുട്ടനോടോ പറയും ഭിത്തി ഉരച്ച് തരുമോ എന്ന് ചോദിക്കും കേട്ടോ. ഇപ്പോൾ ഷോൾഡറിന് കുറച്ച് ദിവസമായിട്ടൊരു ആശ്വാസമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എല്ലാ തരത്തിലും ആശ്വാസമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അത് പിന്നെ സാരമില്ല. നമുക്ക് വേദനകളൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മൾ വേദനകൾ സഹിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും സൗണ്ട്, ചീവീടിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഭയങ്കര ചീവീടാണ്. അത് പിന്നെയെന്ന് പറഞ്ഞാൽ റൂമിലിരുന്നല്ല ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്, അവിടെയൊക്കെ ഓരോരോ ശബ്ദങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ടിരിക്കാൻ റൂമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പുറത്ത് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ചോറ് കൊടുത്ത് പാത്രം കഴുകാനുള്ളത് പെറുക്കി ഞാനിങ്ങോട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് വോയിസ് ഓവർ കൊടുക്കണത്. കൊടു അപ്പോൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ്. കയ്യും പാത്രവും അവൻ്റേത് അവൻ കഴുകുന്നുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ബാത്റൂമെല്ലാം വൃത്തിയായിട്ട് കഴുകി ഇതാ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അലക്കാൻ ഇറങ്ങിയത്.
ഇപ്പോൾ
പിന്നെ മഴയല്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട് കേട്ടോ. ഇത്തിരി തുണിയാണെങ്കിലും എത്ര തുണിയാണെങ്കിലും അലക്കിയിട്ടാലും ഉണങ്ങിക്കോളുമല്ലോ, പേടിക്കണ്ട. പിന്നെ പ്രത്യേകിച്ച് രാവിലെ തുണി കഴുകിയിടുക എന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ രാവിലെ അലക്കിയിട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഉച്ചയാവുന്നതിന് മുമ്പ് തുണികളൊക്കെ ഉണങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് വൈകുന്നേരത്തെ സമയത്ത് എല്ലാം മടക്കിയൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ അതുകൊണ്ട് തുണികളുള്ളതൊക്കെ മുക്കാൽ പറ്റുന്നതൊക്കെ ഞാൻ കഴുകി. പിന്നെ ചേട്ടൻ്റെ കുറേ തുണികളുള്ളതൊക്കെ ചേട്ടൻ തന്നെയാണ് കേട്ടോ കഴുകിയത്.
പിന്നെ കുളിയും കൂടെ കഴിഞ്ഞ് വന്നിട്ടോ. അപ്പോൾ കിണ്ടിയിൽ വെള്ളം വെക്കുന്നതാണ്. പക്ഷേ എന്നൊന്നും കിണ്ടി എടുത്ത് കഴുകാറില്ല കേട്ടോ. പിന്നെ ഞാൻ കിണ്ടിയൊക്കെ ഒന്ന് തേച്ച് കഴുകി എന്നിട്ട് പിന്നെയാണ് വെള്ളം കൊണ്ടുപോയി വെച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ കൈ കഴുകാനോ വാ കഴുകാനോ ഒക്കെ ഉപയോഗിക്കാനോ എടുക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ അവിടെ വെക്കണത്. നമുക്കിവിടെ മുന്നിൽ വെള്ളമില്ല, അപ്പോൾ പിന്നെ അതവിടെ വെക്കും. പക്ഷേ ചില ചില ദിവസങ്ങളിൽ ഇവർ ആരെങ്കിലും എടുക്കുകയുള്ളൂ, അല്ലാത്ത ദിവസം അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുടുവിൻ്റെ ചെരുപ്പും എല്ലാവരുടെ ചെരുപ്പും ഉണ്ട്. പിന്നെ അധികം ചപ്പ് ചവറുകളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ഉള്ളതൊക്കെ ഞാൻ കൈകൊണ്ട് ഇങ്ങ് പെറുക്കി പോന്നു കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം ദോശയും കൂടെ ചുട്ടു. അപ്പം അമ്പലത്തിൽ പോകുമ്പം ഇത്ര വൈകി പോയാൽ മതിയെന്ന് തോന്നണ്ട. ഞാൻ അതിരാവിലെ എഴുന്നേറ്റുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആവുന്നേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ സമയമായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരുവിധം അലക്കലും അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അലക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമമായിരുന്നു. നമ്മളെ തൊട്ടടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ ഇവർ നേരം വെളുക്കുമ്പോഴേ അലക്കാൻ തുടങ്ങിയോന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ എന്നാലും തല്ലി അലക്കി പോവും. ഈ രാവിലെ തന്നെ അലക്കിൻ്റെ ശബ്ദമല്ലേ കേൾക്കുക. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 7 മണി സമയത്തൊക്കെ, 6:30 ഒന്നും എന്തായാലും അലക്കൂല കേട്ടോ. 7 മണി 7:15 ആയപ്പോഴത്തേക്ക് അലക്കിയിട്ടുണ്ടാവും. അലക്കി അങ്ങനെ. പിന്നെ എന്ത് ചെയ്തു, വേഗം ടേബിൾ തുടയ്ക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു ആകമൊക്കെ തുടച്ച സമയത്ത്. അപ്പോൾ ടേബിളും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ചേട്ടായിക്ക് ചായയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ടങ്ങ് പോവാമല്ലോ. ആദ്യക്കൂട്ടനും മോനൂസും കുടുവൊന്നും എഴുന്നേറ്റില്ല. ഞാൻ അവരെ ആളാം വീതം മാറി വിളിച്ച് നോക്കിയിട്ട് ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ വാ, അമ്പലത്തിൽ പോകാനില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് നോക്കി കേട്ടോ. അവരാരും എഴുന്നേൽക്കുന്നില്ലേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എങ്ങനെ ഒറ്റയ്ക്ക് പോകണമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തു കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല, പഴം പുഴുങ്ങിയതും പഴം പുഴുങ്ങി ഞാൻ ബാത്റൂം കഴുകാൻ കയറുന്നതിന് മുമ്പ് ഞാൻ പഴം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴവും വെന്തിട്ടുണ്ടായിരുന്നു, പിന്നെ ദോശയും ആയിട്ടുണ്ടായിരുന്നു. കറി പിന്നെ തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ കറി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മീൻ കറി കൂട്ടി കഴിക്കുന്നുമില്ലല്ലോ, കഴിക്കാതെയല്ലേ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഒരു പഴം കഴിച്ചായിരുന്നു കേട്ടോ. കാരണം ഇത്രയും പണികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമുക്ക് അത്യാവശ്യം വിശപ്പിൻ്റെ ഒരു വിളി വരുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് കുളി കഴിയുമ്പം ഒരു വിശപ്പുണ്ടാവും. അതുകൊണ്ട് ഒരു പഴം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കേക്ക് ഉണ്ടായിരുന്നു, തലേദിവസം കൊണ്ടുവന്ന കേക്കാണ്. അപ്പോൾ ഞാൻ ആ കേക്ക് എടുത്തിട്ട് കുടു ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. കുടു വിളിച്ചപ്പോൾ ഞാൻ ഓടിപ്പോയി നോക്കിയതാണ്. കുടു എന്തിനാണ് വിളിക്കുന്നത് അറിയോ? ആദ്യക്കൂട്ടൻ്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങിയിട്ട് ചേട്ടായി എടുത്തിട്ടുണ്ട് എന്ന്. അപ്പം ഞാൻ ക്ലാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ വോയിസ് ഓവർ കൊടുത്ത് കഴിയും. എന്നിട്ട് പിന്നെ പഠിപ്പിക്കാൻ ഇരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ പറയുക, കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രാൻഡായിട്ടോ രാവിലത്തെ ചായക്കടി കേക്കും ദോശയും പഴം പുഴുങ്ങിയതും. അങ്ങനെ ആൾ ആ കുടു പിന്നെയും വിളിച്ചു. അങ്ങനെ ചായ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം സാരിയൊക്കെ മാറ്റി കേട്ടോ. സാരിയല്ല, നൈറ്റി മാറ്റി സാരി ഉടുത്തു. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പോവാണ് കേട്ടോ അമ്പലത്തിൽ. കുടുപ്പ് എന്തിനാണ് വിളിച്ചതെന്നറിയോ? കുടുവിന് രാവിലെ ഞാൻ ഷഡ്ഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടു കാര്യമായിട്ട് സത്യം പറഞ്ഞാൽ ഇതുവരെ കുടു ഷഡ്ഡി പാൻറ്റീസ് ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, അമ്മമ്മ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനൊരു ചെറിയൊരു കുഞ്ഞാപ്പിയായപ്പോൾ ഒരു ഷഡ്ഡി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഇടാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം കുറച്ച് ഒരെണ്ണമല്ലേ ഉള്ളൂ, അത് എന്തായാലും പിന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അംഗനവാടി പോകുമ്പോൾ നിർബന്ധമായിട്ടും വേണം. അടിയിലൊക്കെ സിബിളുള്ള നിക്കറിടുമ്പോൾ ഒരു കുഞ്ഞു നിക്കറും കൂടി ഇട്ടിട്ടാണ്, രണ്ട് നിക്കറിട്ടിട്ട് ആൾ പോകും. അപ്പോൾ എന്താക്കി, ഇന്നൊരു 3 ഷഡ്ഡി വാങ്ങി. അപ്പോൾ അത് അച്ഛയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ ഷഡ്ഡി എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചാട്ടെ എന്നെ. അങ്ങനെ ആദ്യക്കൂട്ടം ആരും എണീറ്റില്ലായിരുന്നു. പിന്നെ സാവകാശമൊക്കെ എല്ലാവരും പൊന്തി. എല്ലാവരും എന്ന് പറഞ്ഞാൽ ആദ്യക്കൂട്ടം പോരാന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യക്കൂട്ടൻ എങ്ങനെയോ കുളിച്ച് റെഡിയായിട്ടോ. പിന്നെ കുടുവിനെ വിളിച്ചു നോക്കി, കുടു ഉണരുന്നില്ല. എന്നാൽ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ആദ്യക്കൂട്ടനും കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സെറ്റ് സാരിയൊക്കെ കൊടുത്ത് തേങ്ങ പൊളിക്കാൻ പോയിരുന്നേ. മുട്ടിറക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ പൊളിക്കാമെന്ന് വെച്ച് ചെന്നതാണ്. പക്ഷേ ആകെ ഒരു തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നോക്കിയിട്ട് അതൊരു തരത്തിലും പൊളിയുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചു. അമ്പലത്തിലല്ലേ, അവിടെ തേങ്ങ ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മുക്കത്തെത്തിയിട്ടുണ്ട്. അരീക്കുളങ്ങര ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ ആളുകൾ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും തന്നെ 8:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. 8, 8:30, 9 മണിക്കുള്ളിൽ ഞങ്ങളവിടെ എത്തി. 8:30 ആയെന്ന് തോന്നുന്നു, 8:30 കഴിഞ്ഞു. അപ്പം ചെന്നു. നല്ല ഭംഗിയുള്ള ഒരു അമ്പലമാണ് കേട്ടോ. വളരെ ശാന്തവും വളരെ എന്താ പറയുക, നല്ല അന്തരീക്ഷം, നല്ല മനസ്സിന് ഒരുപാട് സമാധാനവും സന്തോഷമൊക്കെ തരുന്ന എല്ലാ അമ്പലങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇന്ന് പക്ഷേ ഇവിടെ വരെ പോയി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അങ്ങനെ അവിടെ പോയി ഇതാട്ടോ. തൊഴുതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ പിടിച്ചത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, പിന്നെ അവിടെ അധികം സമയമൊന്നുമില്ല, ആയില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആ കുളത്തിലേക്ക് നോക്കി നിന്നു കേട്ടോ. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഭയങ്കര <laughs> കുറച്ച് നേരം കുളത്തിലേക്ക് നമ്മൾ നോക്കി നിന്ന് പോകും.
ആമയും മീനും ഒക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല ഭംഗി. പിന്നെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലും അവിടെ തൊഴുന്ന സമയത്തൊക്കെ വീഡിയോ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയത് നമ്മളെ മൈൻഡും ആ ശ്രദ്ധയിലേക്ക് പോകില്ലാത്തതുകൊണ്ട് ആ ഭാഗങ്ങളിലേക്കൊന്നും വീഡിയോ പിടിച്ചിട്ടില്ല കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ ഫോണും ബാഗും പുറത്ത് വെച്ച് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയ സമയത്ത് മാത്രം വീഡിയോ പിടിച്ചിട്ടുള്ളൂ. തേങ്ങാമുറി തിന്നുകൊണ്ട് നടക്കുന്ന ആദ്യക്കുട്ടൻ. നമുക്കൊരു സെൽഫി എടുക്കാതെ ഇങ്ങോട്ട് നോക്ക്. എങ്ങനെയാ അത് നടക്കുന്നേ? വേണോ? വാങ്ങിക്കോ. ഇനി അവിടെ പോയി സൂര്യക്കേടായിട്ട് ഊതരുത്. വാങ്ങ്.
തൊഴിലേക്കേടുള്ളൂ, തൊഴിലേക്കേടല്ല. ദൂരമുണ്ടെങ്കിൽ തൊഴിലേക്കേടുണ്ടാകും. സമാധാനപ്പെട്ട ടെൻഷൻ ഇല്ല.
ആ ഊതി നോക്ക്.
ഇവിടെ അങ്ങനെ വെക്കണമോ?
ഓ, അതുപോലെ ഒച്ചയൊക്കെ ഉണ്ടോന്ന്.
ഒച്ച ഉണ്ടാവും. ആ ഒച്ച
ഊതി നോക്കാതി.
വാ ഇവിടെ വെക്കട്ടോ, ഉള്ളിലേക്ക് വെക്ക. ഊത്.
ഊത് ഊതടാ.
ഒന്ന് വിളിച്ചു ആ കൈ ഇങ്ങനെ വെച്ചാൽ
ആദി ആദി ടാറ്റ ഉണ്ടോ? അങ്ങനെ മടക്ക യാത്രയിലിതാ കുടഞ്ഞി എത്തിയിട്ടോ. കുടഞ്ഞി വന്നു ഇത്തിരി പച്ചക്കറി വാങ്ങി. പച്ചക്കറി എന്ന് പറയാൻ എനിക്കൊന്ന് സവോള മാത്രമേ വാങ്ങിയിട്ടുള്ളൂ തോന്നുന്നു. ബാക്കി അത്യാവശ്യം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ കാര്യമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ചിക്കൻ വാങ്ങി. ഞായറാഴ്ചയല്ലേ, എല്ലാവരും വീട്ടിലുണ്ടല്ലോ മക്കളൊക്കെ. അപ്പോൾ ലേശം ചിക്കനും വാങ്ങി. അങ്ങനെ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു. വന്നപ്പോഴോ
എൻ്റെ അമ്മേ, അത്
എന്നെ വന്ന് പിടിച്ചേക്ക. ആദിക്കുട്ടാ, മെല്ലെ ഊതാവള്ളേ, മെല്ലെ ഊതാവള്ളേ.
ഇതിന്
അപ്പം എന്താണെന്ന് വെച്ചാലേ, അത് നമ്മളെ തൊട്ടടുത്ത് കിച്ചുട്ടനാണ് കേട്ടോ. അപ്പം അവനെ അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്നാണ് അവൻ പറയണത്. അവൻ്റെ ചേട്ടനാണെങ്കിൽ അവനെ കൊണ്ടുപോകും വേണം. അവനെ ഓടി വന്ന് എന്നെ പിടിച്ച് കുറേ നിന്നു കേട്ടോ. പിന്നെ അപ്പു എന്തായാലും അപ്പു പറഞ്ഞു പോകണം, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അവനെന്ത് ചെയ്തു, എന്നാൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിട്ടു കൊടുത്താണ്. പക്ഷേ ഓടിപ്പോയി കുടു പിടിച്ച് വെച്ചു. കുടുവിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. കുടു പിടിച്ച് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കുടു വിട്ടേര്, കുടു എൻ്റെ അമ്മ ചെല്ലാൻ പറഞ്ഞിട്ട് ചോറ് തിന്നാനോ ചായ കുടിക്കാനൊക്കെയാണെന്ന് പറഞ്ഞപ്പം പിന്നെ കുടു അങ്ങ് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ നേരെ വന്നിട്ട് മാറ്റമൊന്നും ചെയ്യാണ്ട് വേഗം അവരോട് ചായ കുടിക്കാൻ പറഞ്ഞു. വേഗം ചായ വെച്ച് കൊടുത്തു. പഴം പുഴുങ്ങി വെച്ച പഴമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കേക്ക് കഷ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്ത് ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ വന്നത്. പിന്നെ അച്ഛന് ചായയൊക്കെ കൊടുത്തു. കാര്യമായിട്ട് കടി അപ്പത്തേക്കും ദോശയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ കപ്പ വറുത്തതും കടലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി ചായ കുടിച്ചു. പിന്നെ വേറെ ചായ കുടിക്കാനായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അച്ഛൻ നിൽക്കുന്നില്ല. കൂടരഞ്ഞിക്ക് ഇറങ്ങിയപ്പം അങ്ങാടിക്ക് ഇറങ്ങിയപ്പം ഇങ്ങോട്ടൊന്ന് വന്നതെന്നേ ഉള്ളൂ, അല്ലാതെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ അച്ഛൻ. അപ്പം അമ്മ ഏതായാലും പണിക്ക് പോയതാണ്. അമ്മ ഒരു വീട്ടിലെ പണിക്ക് പോകണതാണ്, അടുക്കള പണിക്ക് പോകുന്നതാണ്. അപ്പം അമ്മയ്ക്ക് ലീവില്ലാത്തതുകൊണ്ട് അമ്മ പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ അച്ഛന് ഉച്ചയായിട്ട് പോയാൽ മതിയെന്ന് ഞങ്ങൾ പറഞ്ഞു. പോയേ പറ്റൂ അച്ഛന്. അച്ഛൻ പോയിട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരാൾ ഉള്ളി അരിയണ നിങ്ങൾ കണ്ട് കാണുമല്ലോ. അവനോട് അച്ഛൻ വന്ന സമയത്ത് ഒരാൾ ഉള്ളി അരിയലൊക്കെ ആയിരുന്നു.
ആൾ വെളുത്തുള്ളി നന്നാക്കലും ചിക്കൻ കഴുകലും.
കുടു പാത്രം കഴുകുവാണ്. കുടു പാത്രം കഴുകുക. അമ്മ കഴുകാം, അമ്മ തേച്ച് തരാം. കുടു കഴുകിക്കോ.
വേണ്ട.
കുടുവിനെ കൊണ്ട് കഴിയില്ലെന്നേ. അമ്മ തേച്ച് തരാം, അമ്മ തേച്ച് തരാം. കുടു കഴുകിക്കോ കേട്ടോ. എന്നാ എന്നാ
ഇതാ കൂടെ ചേച്ചതാ.
ആ കാണില്ല.
ഇവിടെ ഇപ്പൊ വേണ്ടല്ലോ.
ഇപ്പൊ കുടുവിനെ കാണില്ലേ? എന്നാ
കൂടെ.
നേത്താക്കല്ലേ. ഇനി ഞാൻ നല്ല പൈപ്പ് തുറന്ന് കഴുകും. പൈപ്പ് തുറന്ന് കഴുകിയിട്ട് സ്റ്റാൻഡുമ്മിൽ വെക്ക് കൂടു.
എവിടെ?
പൈപ്പ് തുറന്ന് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് കുഞ്ഞാ പാത്രം സ്റ്റാൻഡുമ്മയ്ക്ക് വെച്ചോട്ടോ.
ആ, അവിടെയല്ലേ കൊണ്ടുപോന്നെ?
ആ
ഇതെവിടെ ശണ്ട തേക്കണോ?
അമ്മ തേച്ചതാ, കഴുകിയാൽ മതി. പൈപ്പ് വെള്ളത്തിൽ നല്ല വെള്ളത്തിൽ കഴുകിയാൽ മതി.
അവിടെ വെക്കണ്ടേ?
ആ ഇത് അമ്മ അവിടെ തേച്ച് വെച്ചൊക്കെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവയ്ക്കും. അത് വേണ്ട. ഇത് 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 ഇത്
അല്ലേ?
ഓ,
കൂടെ എത്ര രൂപയായി കൂടെ ഹെൽമെറ്റ് വാങ്ങാൻ വേണ്ടിട്ട്?
ഹെൽമെറ്റോ?
ആ.
ഇപ്പൊ കൂടുതൽ ഹെൽമെറ്റ് വേണ്ടല്ലോ. ആ വാങ്ങാം. എന്തിനാ ഹെൽമെറ്റ്?
തല വെക്കാം.
തലയിൽ വെക്കാനോ? എന്തിന്?
കൂടെ വായിച്ചു വെച്ചില്ല ഞാൻ.
പോലീസ് ഒന്നും പിടിക്കൂലേ?
ഇല്ല.
കേട്ടല്ലോ, എല്ലാവരും ഹെൽമെറ്റൊക്കെ വെച്ചോളണം കേട്ടോ. കുടുവിന് വരെ ഹെൽമെറ്റ് വേണമെന്നാണ് കുടു പറയണത്. പോലീസ് പിടിക്കുക എന്നുള്ള മാത്രം കാരണമുള്ളൂ, തല വീണ് തല പൊട്ടുന്നു എന്നുള്ള കാരണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ആദ്യക്കൂട്ടം നുള്ളി നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴുകിയപ്പോഴത്തേക്കും മോനൂസ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനെന്ത് ചെയ്തു, ഈ ചീര എങ്ങനെ നന്നാക്കും, എങ്ങനെ അതിൻ്റെ ഇലയൊക്കെ ഇതാക്കിയെടുക്കുന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും അത് വെള്ളത്തിലിട്ട് വെച്ചേ. എന്നിട്ട് ഞാനതിന് മുഴുവനും എടുത്തില്ല കേട്ടോ, കുറേ എടുത്തു, മുക്കാൽ ഭാഗം എടുത്തു, ബാക്കി അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ഓരോരുത്തർ TV കാണലും കളിക്കലൊക്കെ ആയിരുന്നു. പിന്നെ അമ്പലത്തിൽ പോയി വരുമ്പോൾ ഒരു കാര്യം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊറോട്ട. വല്ലപ്പോഴുമൊക്കെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പം അത് ചിക്കനും കൂടി ആകുമ്പം ചിക്കൻ കറിയും പൊറോട്ട ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പൊറോട്ട വാങ്ങിയത്. അങ്ങനെ വേഗം ചിക്കനുള്ള മസാലയൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പൊരിക്കാനൊന്നും എടുത്തില്ല കേട്ടോ, കറി തന്നെ ആക്കാമെന്ന് ഓർത്തു. പൊറോട്ടയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും കറി ലേശം വേണമല്ലോ. പിന്നെ എല്ലാവരും കഴിക്കാനായതാണല്ലോ. കേറിയിരിക്കേ.
അയ്യപ്പനെ മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുക.
അല്ല, നമ്മളേ
എപ്പോഴും വന്നിട്ട് എപ്പോഴും വന്നിട്ട് അതന്നെയാണ് അത് പറയുന്നേ, അത് പറയും സംഭവം റെഡിയാ.
പാടില്ല.
അതല്ലേ മനസ്സറിഞ്ഞെങ്കിലും കൊടുക്കാൻ വേണ്ട, കുഴപ്പമില്ല.
ഇവരും പറയുന്നുണ്ട്.
അങ്ങനെ അതെ.
അല്ല, അങ്ങനെ ധാരണ അത് പറ്റില്ല, അങ്ങനെ ധാരണ.
ലാസ്റ്റ് എന്തായാലും അവിടെ എത്തും.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല.
അല്ല, അതല്ല, നിങ്ങൾ ചെയ്യണ്ടെന്ന് വെച്ച് ഞാൻ ഒരു 10 ആളെ
എടാ, നീ വീഡിയോ പിടിക്കണ്ട് ആണ്.
ആണ്ട് നിങ്ങൾ അവിടെ ഇരുന്നത് കസാര ഇട്ടേ, കസാര കസാര ഇരിക്കും.
മൂപ്പര് കസേര എത്തൂല എന്നാ.
എന്തൊക്കെയാ പറഞ്ഞേ?
ഞാൻ ഡിലീറ്റ് ആക്കും ബാക്കി.
അല്ല, അത് പോയി ലൈവാ. ഒരു 10 ആളെ താലത്തിന് സംഘടിപ്പിക്കുക.
താഴെക്കൂടി താലം ഇല്ലല്ലോ, അപ്പം ഇവിടെ താലമുള്ളൂ.
താലപ്പൊലി അവിടുന്ന് താലപ്പൊലി പോക്കലിൽ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്.
അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ നമ്മളെ അംശക്ഷേത്രം എന്ന് പറയും. നമ്മളെ നാട്ടിൽ നമ്മളെ വീടിനോട് ചേർന്നുള്ള ക്ഷേത്രം, നമ്മളെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിന് അംശക്ഷേത്രം എന്ന് പറയില്ലേ, അങ്ങനെയാണ് പറയാമെന്നാണ് അപ്പേട്ടൻ നമ്മളിപ്പം പിന്നെ എന്താ പറയുക, പിരിവിന് വന്ന് കൂട്ടത്തിൽ സുധീഷേട്ടനും അപ്പേട്ടനും സന്തോഷേട്ടനും മോളും മോനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, അവിടുത്തെ ഉത്സവമാണ് വരാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടി താലപ്പൊലി എടുക്കണമെന്നും നമ്മളതിൽ എല്ലാത്തിലും ഉള്ളതാണ് കേട്ടോ. പക്ഷേ വനിതാ എല്ലാ കമ്മിറ്റിയിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പോകാനോ വരാനോ ഒന്നിനും സമയം കിട്ടാറില്ല കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ള ഒരു അമ്പലം, ഒന്നിതും ഒന്ന് താഴെക്കുടഞ്ഞി അമ്പലമാണ്. പറയുമ്പം പോവുകയും വരികയൊക്കെ ചെയ്യാറുണ്ടായിരുന്നതാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സമയമൊത്ത് കിട്ടില്ല നമുക്ക്. ഒന്നുകൊണ്ടും അല്ല, നമ്മൾ വലിയ ആളായി പോയത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയതുകൊണ്ടോ ഒന്നുമല്ല കേട്ടോ, എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എത്തിപ്പെടാത്തത്. എന്നാലും പ്രാർത്ഥനകളുണ്ട്. പക്ഷേ നമ്മൾ അമ്പലത്തിൽ ചെല്ലുന്നില്ല എന്നുള്ള പോരായ്മ തന്നെയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ ശ്രമിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ അവർ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ നല്ല മനോഹരമായ കുന്നിൻ മുകളിലുള്ളൊരു അമ്പലമാണ് കേട്ടോ. എല്ലാവരും കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നോളൂ. ഞാൻ അവിടുത്തെ ഒരു വീഡിയോ എടുത്തിടണമെന്ന് വിചാരിച്ചിട്ട് എനിക്കിതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വർഷം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. വീഡിയോ പിടിക്കണമെങ്കിൽ പകൽ പോകണ്ടേ, പകൽ പോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ അവർ വരുന്ന സമയത്ത് എൻ്റെ ചിക്കൻ കറി അടുപ്പത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഓടി അടുക്കളയിലോട്ട് വന്നു. ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറിയൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്തു, പിള്ളേർക്ക് ആദ്യക്കൂട്ടനൊക്കെ പൊറാട്ടയൊക്കെ കൊടുത്തു. ആദ്യക്കൂട്ടനാണ് കേട്ടോ കുടുവിന് വാരി കൊടുത്തത്. അങ്ങനെ അവർ രണ്ടുപേരും എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചീരയൊക്കെ അരിഞ്ഞ് തോരൻ വെച്ചു. അപ്പോഴേക്കും കണ്ടില്ലേ, ഇതിപ്പോൾ നാലാമത്തെ അടിയെങ്ങാണ്ടാണ് കേട്ടോ. അത്യാവശ്യം പൊടിയെല്ലാം എല്ലായിടത്തും വീണിട്ടുണ്ട്. ഇവിടെ രണ്ടുപേരെന്തോ പിണങ്ങിയിരിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ കാര്യം. അപ്പോൾ ആദ്യക്കൂട്ടനും മോനൂസും കൂടെ ഫാനൊക്കെ ഊരി അതൊന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കാലൊക്കെ കണ്ടില്ലേ, വല്ലാതെ ഇങ്ങനെ വലിഞ്ഞ് മുറുകിയാണ് കേട്ടോ ഇരിക്കുന്നത്. തണുപ്പും കൂടിയായപ്പോൾ ഇങ്ങനെ വല്ലാതെ ഡ്രൈ ആണ്, തൊലിയൊക്കെ പൊളിഞ്ഞിങ്ങനെ വെരിക്കോസിൻ്റെ ഒന്നാമത് അത് എല്ലാം കൂടിയായിട്ട് അങ്ങനെ എല്ലാവരും നഖം വെട്ടുന്ന ദിവസമായിരുന്നു കേട്ടോ. കുടുവിൻ്റെയും ആദ്യക്കൂട്ടൻ്റെയും എല്ലാവരുടെയും നഖമൊക്കെ വെട്ടി. അവനാ നഖം കുഴിച്ചിടാൻ പോയതാണേ. നഖം വെട്ടിയിട്ട് അതിൽ ഇതിൽ ഇടണ്ട, മണ്ണിൻ്റെ അടിയിലെങ്ങാനും കൊണ്ടുപോയിടാൻ പറഞ്ഞപ്പം കുഴിയൊക്കെ വലിയ കമ്പിയൊക്കെ എടുത്തിട്ട് പോയി കുഴിയൊക്കെ എടുത്ത് കിണറുണ്ടാക്കുന്ന പോലെ കുഴിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ തുണിയെല്ലാം ഉണങ്ങി. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എവിടുന്ന് ഇതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്താൽ ഇത് തന്നെ ഞാൻ 28 മിനിറ്റ് ആക്കിയത് എങ്ങനെയാണെന്ന് എനിക്കറിയുള്ളൂ. 1.5 മണിക്കൂറുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറേ സമയം എടുത്തിട്ടാണ് ഇത്രയും ആക്കിയത്. എന്നിട്ട് തന്നെ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇത് ഇന്ന് അപ്ലോഡ് ചെയ്യുമോയെന്ന് പോലും എനിക്ക് വിശ്വാസമില്ല കേട്ടോ, ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ വന്ന പാടെന്ത് ചെയ്തു, ചേട്ടായി കൊണ്ടുവന്ന പഴം അത്യാവശ്യം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതെടുത്ത് പഴംപൊരിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് ഞങ്ങൾ ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ പഴംപൊരി ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ ലേശം ഉറപ്പായിട്ടാട്ടോ നിൽക്കണത്. എന്നാലും കുറേ നാൾ കൂടിയിട്ടാണ് ഞങ്ങളൊരു പഴംപൊരി ഉണ്ടാക്കുന്നതെന്നുള്ള സത്യം. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഗ്രാൻഡ് ആയിക്കോട്ടെ എന്നോർത്തിട്ടാണ് പഴംപൊരി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളിച്ചൊക്കെ റെഡി ആയിക്കോ എല്ലാവരും, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ചായ കുടിക്കാമെന്ന് കേട്ടോ. നമ്മൾ വിചാരിക്കും ഒരു വീഡിയോ പിടിക്കണമെങ്കിൽ ഇപ്പം എന്താ ഇതുണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചാൽ പോരേന്ന്. പക്ഷേ ഇതുണ്ടാക്കി അവരെല്ലാവരും ഒരേപോലെ എത്തിപ്പെടണമെങ്കിലുള്ളൊരു അധ്വാനം ഉണ്ടല്ലോ. കൂലിപ്പണിക്ക് പോവുകയാണെങ്കിൽ അതിൽ സുഖമാണ്.
പിന്നെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടും കഷ്ടപ്പെടാൻ ഇത്തിരി തയ്യാറായതുകൊണ്ടും കൂട്ടത്തിൽ ഇതൊക്കെ അങ്ങ് നടന്നു പോകുന്നുണ്ട് എന്തായാലും. അങ്ങനെ പഴംപൊരീൻ്റെ രൂപമോ ഭാവമോ ഭേദ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രുചിയും കാര്യമായിട്ട് വ്യത്യാസമുണ്ട്, ഗോതമ്പ് പൊടിയല്ലേ. എന്നാലും എല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഞാനേ വടിയെടുത്തിട്ട് വരാം. ഞാൻ പറഞ്ഞ ഒരു 6 മണിയാകുമ്പോഴത്തേക്കും കുളി കഴിഞ്ഞോളെന്ന് ഞാൻ പറഞ്ഞ.
അഞ്ചര ആയിട്ടുള്ളൂ.
ആ പകല് മുഴുവനും കളി കളി തന്നെ കളി തന്നെ കളി.
ഇത് മാറേ.
അയ്യോ പഴംപൊരി കരിഞ്ഞു കാണിപ്പോ. കുളിച്ചിട്ട് കുളിച്ചിട്ട് തിന്നാ കേട്ടോ. കയ്യിൽ ചളിയുണ്ട് കയ്യിൽ. അമ്മയ്ക്കറിയില്ല. ആദ്യക്കുട്ടാ വാ. ഈച്ച.
അമ്മ കൊടുക്ക് കൊതുക്. കൂടെ മച്ചിടുമ്പോ അവിടെ അവിടെ ഒത്തിര.
സത്യം പറഞ്ഞാൽ ഈച്ചയല്ല കേട്ടോ, ഒരൊറ്റ ഈച്ച പോലും ഇല്ല. പക്ഷെ കൊതുക്, ഭയങ്കര കൊതുക് ശല്യമായിരുന്നു കേട്ടോ. വൈകുന്നേരമായല്ലോ, ഞങ്ങൾ ചായ കുടിക്കാൻ അവിടെ ഇരുന്ന സമയം എന്ന് പറഞ്ഞാൽ സന്ധ്യാസമയം. സന്ധ്യാസമയത്തൊരു കൊതുക് വരവുള്ളതാണല്ലോ. അപ്പോൾ വൈകുന്നേര സമയമായതുകൊണ്ട് ഭയങ്കര കൊതുക്. കുടുവിൻ്റെ കാലിനിട്ട് അവിടെ ഇവിടെ ഒക്കെ കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, നൈറ്റിയൊക്കെ ഇട്ടിട്ട് വരെ നമ്മളെ പുറത്തൂടെ നൈറ്റീനെയൊക്കെ പുറത്തൂടെ വന്ന് കുത്തുന്നുണ്ട് കേട്ടോ. നല്ല കൊതുക്. അപ്പോൾ പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് അകത്തോട്ട് പോന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലി കഴിഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മുടെ സന്ധ്യ സമയമായി. പിന്നെ ഇതാ എടുത്ത് കൊണ്ടുവന്നിട്ട് തുണികളെല്ലാം മടക്കി വെക്കാനുണ്ട്. എല്ലാം ആദ്യക്കൂട്ടനും കൂടുവും എല്ലാവരും കുളി കഴിഞ്ഞ് വന്നു. എല്ലാവരും കുളി കഴിഞ്ഞ് വന്ന് ഇന്ന് ടേബിളിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും കട്ടിലേലാട്ടോ ഇരുന്നത്.
കാര്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ തണുപ്പാണല്ലോ. ഈ തണുപ്പ് കാരണം ഇവിടെ എങ്ങനെയും ഒന്ന് അകത്തോട്ട് കയറി പോയാൽ മതി എന്നാണ് ഞാനും വിചാരിക്കണത് കേട്ടോ. അപ്പം എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും ചായ കുടി പഴംപൊരിയൊക്കെ കൂട്ടി ചായ കുടിച്ചു. കൂട്ടത്തിൽ തിന്ന് കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോഴാണ് ഇത്തിരി ചിക്കൻ കറി കൂട്ടി തിന്ന് നോക്കാമെന്ന് പറഞ്ഞ് ആദ്യക്കൂട്ടനെ എടുത്തതാണ് കേട്ടോ. പക്ഷേ എടുത്തപ്പോൾ നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞ് പിന്നെ മൂന്നാളും കൂടെ മത്സരിച്ച് ചിക്കൻ കറി കൂട്ടി തിന്നായിരുന്നു. 2-3 മത്സരത്തിൻ്റെ ഉള്ളിൽ തന്നെ സംഭവം എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും എഴുതാനും പഠിക്കാനും ഇരുന്നത് കൊണ്ട് കുടു മര്യാദയ്ക്ക് നല്ല കുട്ടിയായിട്ട് കളറ് കൊടുക്കാനിരിക്കുന്നുണ്ട്. പിന്നെ കുടുവിന് ഞാൻ കൂടുതലും അത് തന്നെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ഞാൻ ഓരോരോ ചിത്രങ്ങൾ വരച്ചു കൊടുക്കും, കുടു കളറ് കൊടുക്കും. അക്ഷരങ്ങളിപ്പോൾ അധികം എഴുതിപ്പിക്കാറില്ല. അവന് തോന്നുവാണെങ്കിൽ എഴുതുക എന്നല്ലാണ്ട് കളറ് കൊടുക്കാൻ ആൾക്ക് ഇഷ്ടമായതുകൊണ്ട് കളറ് കൊടുക്കാനുള്ള ചിത്രം എന്തെങ്കിലുമൊക്കെ ഞാനങ്ങ് വരച്ചു കൊടുക്കും. ഞാൻ സ്വന്തമായിട്ടങ്ങ് കളറ് കൊടുക്കും. അപ്പം എന്താ വെച്ചാൽ വലിയ അലമ്പുണ്ടാവില്ല. അല്ല അവനെ വെറുതെ ഇരുത്തിയിട്ട് നമ്മൾ പഠിപ്പിക്കാനോ പഠിക്കാനോ ഇരുന്നിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അവനെന്തെങ്കിലും എൻഗേജ്ഡ് ആക്കി ഇരുത്തിയിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ നോക്കുകയാണെങ്കിൽ കാര്യം നടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.